ചായയൊക്കെ ഒന്ന് കുടിക്കുകയാണ്. ഇപ്പൊ ചായക്ക് ബിസ്ക്കറ്റാണ് കേട്ടോ. പിന്നെ പുട്ടുണ്ട് രാവിലത്തെ, അത് വേണ്ടവർക്ക് അത് കഴിക്കാം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് മുറ്റത്ത് ഉണങ്ങാട്ടിരുന്ന തുണികളൊക്കെ ഒന്ന് എടുത്ത് കൊണ്ടുവരികയാണ് കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ കുറേ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് അത്ര വെയിലുണ്ടായിരുന്നില്ലല്ലോ, സൈഡിലിട്ടപ്പോൾ ഉണങ്ങിയിട്ടൊന്നുമില്ല, എല്ലതും ഉണങ്ങിയിട്ടൊന്നുമില്ല. ഉണങ്ങിയതൊക്കെ അകത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ മേല് കഴുകിയിട്ട് മാറ്റിയതും ജോലിക്ക് പോകുമ്പോൾ ഇട്ടിട്ട് ഉണ്ടായിരുന്ന ഡ്രസ്സൊക്കെ ഒന്ന് കഴുകിയിടുകയാണ് കേട്ടോ. രാത്രിയിൽ തന്നെ അങ്ങനെ കഴുകിയിടൽ തന്നെയാണ് മിക്കവാറും, അങ്ങനെ കഴുകലുണ്ട്. അങ്ങനെ ചളിയൊന്നും ഉണ്ടാവില്ല, വിയർപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ സോപ്പും പൊടിയിൽ കുറച്ച് നേരം അങ്ങനെ നനച്ച് വെച്ചിട്ട് പിന്നെ അങ്ങനെ ഊരിയിടലാട്ടോ. അങ്ങനെ പിന്നെ തുണിയൊക്കെ അവിടെ നനച്ച് വെച്ചിട്ട് വന്നതാണ് കേട്ടോ. അരി വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട്, നാളേക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിയൊക്കെ ഒന്ന് വെള്ളത്തിലിടുകയാണ്. അപ്പോൾ ഉഴുന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ കൊടുന്നതാണ് കേട്ടോ. കുറച്ച് ഡപ്പയിലുണ്ടായിരുന്നു, അപ്പോൾ അത് കൂടെ കൊണ്ടുവന്നതും കൂടിയിട്ടൊന്ന് ഇട്ട് വെച്ചതാണ്. അങ്ങനെ അരിയൊക്കെ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചായക്ക് ബിസ്ക്കറ്റാണ് കഴിച്ചത് കേട്ടോ. നല്ല ബിസ്ക്കറ്റാണത്, നല്ല ടേസ്റ്റുള്ള ഒരു ബിസ്ക്കറ്റാണ്. പേര് മറന്നിട്ടാ. പിന്നെ പുട്ട്, ഏട്ടനൊക്കെ പുട്ടാണ് കഴിച്ചത്. അങ്ങനെ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചൂട വെത്തളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കാനുണ്ട്. പിന്നെ കറി ഇന്ന് വെക്കണില്ല കേട്ടോ, മത്തിക്കറി ഇരിക്കണുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നാക്കിയിട്ട് വറുക്കാൻ വിചാരിച്ചിട്ടാണ്. അത്രയ്ക്കാണ്ട് ഫ്രഷൊന്നും അല്ല. അപ്പോൾ വറുത്താൽ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് വറുക്കാൻ വിചാരിച്ചിട്ട് നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് മസാലയൊക്കെ പറ്റിയിട്ട് വെക്കുകയാണ്. പിന്നെ ഇപ്പോൾ രാത്രിയിലായാലും പണികളൊന്നിന് പുറകെ ഉണ്ടാവും കേട്ടോ. കൂടുതലും മീൻ വൈകിട്ടാണ് കൊണ്ടുവരല്. അപ്പോൾ എന്തായാലും നന്നാക്കാനും അല്ലാച്ചെങ്കിൽ കറി ഇല്ലാച്ചെങ്കിൽ കറി വയ്ക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് എന്നും രാത്രിയിലും ഉണ്ടാവും കേട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പണികൾ.
അപ്പോൾ അതൊക്കെ മസാല പറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് ഒരു ചക്ക കിട്ടിയിരുന്നു കേട്ടോ. ചക്ക ചേച്ചി കൊടുത്തയച്ചതാണ് ഏട്ടൻ വരുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി നോക്കുകയാണ്. പഴുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, പച്ചയാണ്. അപ്പോൾ ഇവിടെ ചക്ക അങ്ങനെ കിട്ടാത്തതുകൊണ്ട് ചക്ക കിട്ടുമ്പോൾ ഭയങ്കര ഒരു ആർത്തിയാണ്. അപ്പോൾ പച്ചയായാലും ഞാൻ കുറച്ചൊക്കെ ഒന്ന് എടുത്ത് തിന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കറി വെക്കാൻ വിചാരിച്ചിട്ട് നാളെ എലിശ്ശേരി പോലെ അങ്ങനെ വെക്കാൻ വിചാരിച്ചിട്ട് കുറച്ച് ഞാൻ ചുള പറിച്ച് വെച്ചിട്ടാണ്. രാത്രിയിൽ തന്നെ വലിയ ചക്കയായിരുന്നു. അപ്പോൾ ബാക്കി പഴുപ്പിക്കാൻ വെക്കുക, രണ്ട് ദിവസം കഴിഞ്ഞാൽ പഴുക്കുമല്ലോ. അപ്പോൾ കുറച്ച് ചുള പറിച്ച് വെക്കുക വെച്ചിട്ടാണ്. അപ്പോൾ അത് ചുള പറിക്കാൻ നിൽക്കണ സമയം കൊണ്ട് മീൻ മസാല പറ്റിയത് അവിടെ നിന്നിട്ട് വറക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് തന്നെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് വറക്കുകയാണ്. ഇതിപ്പോൾ നാളെ രാവിലെ ചുള പറിക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചിനി ചുള പറിച്ചിട്ടുള്ളൂ കേട്ടോ. മക്കളൊന്നും കഴിക്കൊന്നുമില്ല എലിശ്ശേരി വെച്ചാൽ. ഞങ്ങൾക്ക് രണ്ടാൾക്കും മാത്രം കുറച്ചങ്ങനെ കറി വെക്കാൻ വിചാരി എലിശ്ശേരി വെക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ മീൻ വറക്കണമുണ്ട്, ഞാൻ ഒരു സൈഡിൽ ഇത് നന്നാക്കി എടുക്കണമുണ്ട്. അങ്ങനെ ഒക്കെ നന്നാക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ചവിണ ഇതൊക്കെ ഒരു കവറിലാക്കിയിട്ട് പുറത്ത് കൊണ്ടിടാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ ചക്ക കവറിൽ കെട്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടട്ടെ കേട്ടോ. പിന്നെ അപ്പുറത്തെ അടുപ്പത്ത് കുറച്ച് ചോറുണ്ടായിരുന്നു കേട്ടോ തലേ ദിവസത്തെ ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് മീനിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തുണികൾ നനച്ച് വെച്ചിട്ടുണ്ട്, കഴുകിയിട്ടിട്ടില്ല. അപ്പോൾ അതൊന്ന് കഴുകിയിടാനുണ്ട്. അത് ചോറ് ഊറ്റിയിട്ട് പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ ചൂടാറിയ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ തുണികളൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടി പോയതാണ് കേട്ടോ. അങ്ങനെ തുണികളൊക്കെ കഴുകിയിട്ട്
ഇനിയിപ്പോൾ ഒരു ട്രിപ്പ് മീനും കൂടി വറക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാവുമ്പോഴത്തേന് ഞാൻ ചോറുണ്ണിട്ടെ, നല്ല വിശപ്പുണ്ട്. അപ്പോൾ രാവിലെ വെച്ച മത്തയ്ക്കും പയറും എരിശ്ശേരി ഉണ്ട്, പിന്നെ മത്തിക്കറി ഉണ്ട്, ചൂട വറുത്തതുണ്ട്. ചോറുണ്ണിട്ടെ, നല്ല വിശപ്പുണ്ട്.
പിന്നെ അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം തന്നെ ചോറുണ്ണാണ്. തിരുമ്പലും ചക്ക വെട്ടലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചോറ് ചോറെടുത്ത് കഴിച്ചതാണ്. പിന്നെ ഇനിയിപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അരി അരയ്ക്കാനുണ്ട് കേട്ടോ. ഇഡ്ഡലിക്ക് അരി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു, അതൊന്ന് അരച്ചെടുക്കുകയാണ്. കുറച്ച് ചോറ് ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. പിന്നെ അരി അരക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അധികം പാത്രങ്ങളൊന്നും ഇല്ല കഴുകാൻ, ഒരുവിധമൊക്കെ കഴുകൽ കഴിഞ്ഞിട്ടുണ്ട്. രാവിലത്തെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് തന്നെയാണ് പോവുക കേട്ടോ. പിന്നെ രാത്രിയിൽ വന്ന് നമ്മൾ അപ്പപ്പോൾ ഉപയോഗിച്ച ഒരു പാത്രങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ സിങ്ക് രാത്രിയിൽ ഇങ്ങനെ സോപ്പിട്ടിട്ട് ഇങ്ങനെ കഴുകിയിടും കേട്ടോ. ഞാൻ തേങ്ങ പൊളിക്കുമ്പോൾ അതിൻ്റെ ആ ചകിരി ഇങ്ങനെ ഒരു കവറിലെടുത്തിട്ട് വെക്കും. എന്നിട്ട് ആ ചകിരി ഇട്ട് അങ്ങനെ തേച്ച് കഴുകുക ചെയ്യുക. പാത്രം തേക്കുന്ന സ്ക്രബ്ബറായിട്ട് തേക്കലില്ല കേട്ടോ സിങ്ക്. പിന്നെ ആ ചകിരി പിന്നെ അങ്ങനെ അങ്ങട് കളയും. പിന്നെ രാത്രിയിൽ കുടിക്കാൻ വെള്ളം നിറയ്ക്കണ ആ ചെമ്പും രാത്രി ഒന്നാണ്ട് കഴുകി വെള്ളം നിറയ്ക്കും കേട്ടോ. പിന്നെ രാവിലെ കഴുകലില്ല. ഈ പണിയൊക്കെ രാത്രി ചെയ്തില്ലെങ്കിൽ രാവിലെ പിന്നെ ഒട്ടും സമയം ഉണ്ടാവില്ല. അപ്പോൾ രാത്രിയിലാണ് ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്ത് വയ്ക്കുക. ഇനിയിപ്പോൾ സ്ലാബൊക്കെ ഒന്ന് തുടച്ചിടുകയാണ് കേട്ടോ. ഒട്ടും വെള്ളമില്ലാതെ തന്നെ നല്ല വൃത്തിയിൽ തുടച്ചിട്ടാൽ രാവിലേക്ക് നല്ല നീറ്റായിട്ട് കിടക്കും. അല്ലെങ്കിൽ പിന്നെ പ്രാണികളും ഇതൊക്കെ ഇതായിട്ടൊരു വൃത്തി ഉണ്ടാവില്ല സ്ലാബ്. അപ്പോൾ ലാസ്റ്റിൽ ഇങ്ങനെ കുറച്ച് ഫെനോയിൽ ഒഴിച്ചിട്ട് ഒരു ഉണങ്ങിയ തുണി വേറെ വെക്കും കേട്ടോ അങ്ങനത്തെ. അപ്പോൾ അതായിട്ടാണ്ട് തുടച്ചിടും ലാസ്റ്റ്. തീരെ നനവുണ്ടാവില്ല കേട്ടോ. അപ്പോൾ സാധാരണയ്ക്ക് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഈ തുണി അങ്ങനെ എടുക്കലില്ല. ലാസ്റ്റ് ഇങ്ങനെ രാത്രിയിലൊക്കെ തുടയ്ക്കാൻ ഒട്ടും വെള്ളമില്ലാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ തുടച്ചിട്ടാൽ. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, thank you.